നമസ്കാരം. മുംബൈയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിൽ തീപിടുത്തം. ദക്ഷിണ മുംബൈയിലെ ബല്ലാർഡ് എസ്റ്റേറ്റിലെ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലെ EDയുടെ സോൺ നമ്പർ 1 ഓഫീസിൽ ഞായറാഴ്ച പുലർച്ചെയായിരുന്നു തീപിടുത്തമുണ്ടായത്. സംഭവത്തിൽ ആർക്കും പരിക്കുകൾ ഉണ്ടായിട്ടില്ല എങ്കിലും വളരെ പ്രധാനപ്പെട്ട കേസുകളിലെ അന്വേഷണ രേഖകൾ നഷ്ടമായോ എന്ന ആശങ്കയിലാണ് അധികൃതർ. നാടുവിട്ട രത്നവ്യാപാരി മെഹുൽ ചോക്സി, നീരവ് മോദി, രാഷ്ട്രീയക്കാരായ ഛഗൻ ഭുജ്ബൽ, അനിൽ ദേശ്മുഖ് എന്നിവർ ഉൾപ്പെട്ട ചില ഉന്നത കേസുകളുടെ അന്വേഷണ രേഖകൾ സൂക്ഷിച്ചിരുന്ന ഓഫീസാണിത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട കേസിലും SFIO അന്വേഷണം ഊർജിതമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേസിൽ EDയുടെ ഇടപെടലുണ്ടാകുന്ന ഘട്ടത്തിലാണ് ED ആസ്ഥാനത്ത് ഈ തീപിടുത്തം ഉണ്ടായത് എന്നതും ശ്രദ്ധേയമാണ്. ഈ കേസിന്റെ പല സുപ്രധാന രേഖകളും അഗ്നിക്കിരയാക്കപ്പെട്ട ഈ മുംബൈ ഓഫീസിൽ സൂക്ഷിച്ചിരുന്നു എന്ന സ്ഥിരീകരിക്കാത്ത വാർത്തകളും പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കള്ളപ്പണം വെളുപ്പിക്കലിന് കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരുക്കത്തിനിടയിലാണ് ഈ സംഭവം. കേസിലെ രേഖകൾ തേടി SFIOയ്ക്ക് കത്തയച്ചതായി മുതിർന്ന ED ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരുന്നു. SFIO കുറ്റപത്രത്തിൽ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമുള്ള കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അതിനാൽ തന്നെ രേഖകൾ പരിശോധിച്ച ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുമെന്നും മുതിർന്ന ED ഉദ്യോഗസ്ഥൻ പറയുകയുണ്ടായി. ഇതിന് പിന്നാലെ കേസിൽ ED Veena Vijayan അടക്കമുള്ളവരുടെ മൊഴിയും ആവശ്യപ്പെട്ടു. ഇതിനായി എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അപേക്ഷ നൽകി. CMRL Exalogic കേസിൽ SFIO കുറ്റപത്രം സമർപ്പിച്ചതിനു പിന്നാലെ കോടതിയിൽ അപേക്ഷ നൽകി ED കുറ്റപത്രം വാങ്ങിയിരുന്നു. ഈ കുറ്റപത്രം പരിശോധിച്ചതിനു ശേഷമാണ് കേസുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളുടെയും പകർപ്പും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ അടക്കമുള്ളവരുടെ മൊഴിയും ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ED sessions കോടതിയിൽ അപേക്ഷ നൽകിയത്. SFIO കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് ED ഇപ്പോൾ വീണ്ടും കേസുമായി മുന്നോട്ട് പോകുന്നുവെന്ന് സൂചന നൽകിയത്. ഇപ്പോൾ ആവശ്യപ്പെട്ട രേഖകൾ വിശദമായി പരിശോധിച്ചതിന് ശേഷം ഇനി നോട്ടീസ് അയച്ച് തുടർ നടപടികളിലേക്ക് നീങ്ങുകയാകും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചെയ്യുക. എന്തായാലും തീപിടുത്തമുണ്ടായ ഓഫീസിൽ സൂക്ഷിച്ചിരുന്ന കേസുകളുമായി ബന്ധപ്പെട്ട രേഖകൾ നഷ്ടമായാൽ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണങ്ങളെ ഇത് പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ സംശയമുന പിണറായി വിജയനിലേക്ക് കൂടി നീങ്ങും. കാരണം ഇത്തരത്തിലുള്ള കത്തിക്കലുകൾ കേരള രാഷ്ട്രീയത്തിൽ ജനങ്ങൾ ഏറ്റവും അധികം കണ്ടിട്ടുള്ളത് പിണറായി സർക്കാരിന്റെ കാലത്താണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഭരണപക്ഷത്തിന് സഹായമാകും വിധം സെക്രട്ടേറിയറ്റ് പോലും തീപിടിച്ചത് മലയാളികൾ മറക്കില്ല.
ഇവിടെ ഇന്നലെ നടന്ന തീപിടുത്തത്തിൽ ഓഫീസിലെ കമ്പ്യൂട്ടറുകളും ഡോക്യുമെന്റേഷനും ഉൾപ്പെടെയുള്ളവ നശിച്ചു എന്നാണ് അറിയാനാകുന്നത്. നാശനഷ്ടത്തിന്റെ വ്യാപ്തി വിലയിരുത്തൽ നടന്നു വരികയാണ്. അന്വേഷണത്തിന്റെ മിക്ക രേഖകളും ഡിജിറ്റൈസ് ചെയ്തതിനാൽ തന്നെ ഏജൻസിക്ക് അവ വീണ്ടെടുക്കാൻ കഴിഞ്ഞേക്കുമെന്ന് വൃത്തങ്ങൾ അറിയിക്കുന്നു. കുറ്റപത്രം സമർപ്പിച്ച കേസുകളുടെ യഥാർത്ഥ അന്വേഷണ രേഖകൾ ED കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അവയുടെ പകർപ്പുകളാണ് ED ഓഫീസിൽ സൂക്ഷിക്കുന്നത്. ഏജൻസിയുടെ അഡീഷണൽ ഡയറക്ടറുടെ ഓഫീസും അന്വേഷണ യൂണിറ്റുകളും സ്ഥിതി ചെയ്യുന്ന 4-ാം നിലയിലെ ഓഫീസിലാണ് തീപിടുത്തമുണ്ടായത്. പുലർച്ചെ 2:30 കൂടിയാണ് കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായത് എന്നാണ് അഗ്നിശമന സേന അറിയിക്കുന്നത്. ആ സമയത്ത് കെട്ടിടത്തിൽ ക്യാൻറ്റീൻ ജീവനക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം തീപിടുത്തം ലെവൽ 1 ആയി പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. എന്നാൽ പുലർച്ചെ 4:20 കൂടി ലെവൽ 3 ആയി ഉയർത്തി. കനത്ത പുകയും ചൂടും കാരണം പരിസരത്ത് പ്രവേശിക്കാൻ പോലും അഗ്നിശമന സേനയ്ക്ക് കഴിഞ്ഞില്ല. കൂടാതെ കെട്ടിടം പഴയതായതിനാൽ തന്നെ ഒരു ഗോവണി മാത്രമേയുള്ളൂ. തടി ഫർണിച്ചറുകൾക്ക് പുറമെ ധാരാളം രേഖകളുള്ളതും തീ പടരാൻ കാരണമായി. ഉച്ചയോടെയാണ് തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചത്. 8 ഫയർ എഞ്ചിനുകൾ, 6 ജംബോ ടാങ്കറുകൾ, ഒരു ഏരിയൽ വാട്ടർ ടവർ ടെൻഡർ, ഒരു ബ്രീത്തിംഗ് അപ്പാരറ്റസ് വാൻ, ഒരു റെസ്ക്യൂ വാൻ, ഒരു ക്വിക്ക് റെസ്പോൺസ് വെഹിക്കിൾ, ആംബുലൻസ് എന്നിവ സ്ഥലത്തെത്തുകയായിരുന്നു ഉടൻ തന്നെ. എന്നാൽ തീപിടുത്തത്തിന്റെ കാരണം ഇതുവരേക്കും കണ്ടെത്തിയിട്ടില്ല എന്ന് ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു.